ഹലോ, S S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു തരിക്കഞ്ഞി തയ്യാറാക്കാം. റംസാനൊക്കെ വരികയല്ലേ, അപ്പം നമുക്കൊരു അടിപൊളിയായിട്ട് ഒരു തരിക്കഞ്ഞി തയ്യാറാക്കാം. വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് എടുക്കാൻ പറ്റിയതാണ്. അപ്പം ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനാദ്യം ഞാൻ കുറച്ച് റവയും സേമിയ എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാക്കറ്റ് സേമിയ ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ചെട്ട് പ്രാവശ്യം ഉപയോഗിക്കാം. നമ്മൾ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ഇച്ചിരി ചവ്വരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പശുവും പാലാണ്, അരക്കപ്പ് പശുവും പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. നമ്മൾ ഞാൻ ചെരുവത്തിലാണ് ഉണ്ടാക്കണേ. ചെരുവ് അടുപ്പത്ത് വെച്ച് നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരി യൂസ് ചെയ്യാം. ഞാൻ മുന്തിരി യൂസ് ചെയ്യുന്നില്ല, കാരണം മുന്തിരിക്ക് പുളിയായതുകൊണ്ടാണ് മുന്തിരി യൂസ് ചെയ്യാത്തത്. മുന്തിരി ഇടണവർക്ക് ഇടാട്ടോ. എനിക്ക് ഭയങ്കര പുളിയായിട്ട് ഫീൽ ചെയ്ത കാരണം മുന്തിരി യൂസ് ചെയ്യാഞ്ഞേ. അപ്പോൾ നന്നായിട്ട് ചൂടായി നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ആദ്യം പശുവും പാലാണ് ഇതിനകത്തേക്ക് ഊറ്റി കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, ആ തേങ്ങാപ്പാലും കൂടി ഉണ്ടാക്കി രണ്ടും കൂടെ മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് വെള്ളം ഊറ്റണ്ട, കുറച്ച് വെള്ളം ഊറ്റിയാൽ മതി, എങ്കിലേ നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഞാൻ പിന്നെ കുറച്ച് രണ്ട് ഏലക്ക നന്നായിട്ട് ചതച്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഊറ്റി കൊടുക്കാം. പിന്നെ ചവ്വരി വെള്ളത്തിലിട്ടത് അതും കൂടെ ആഡ് ചെയ്യുകയാണ്. ഇതെല്ലാം ഒപ്പം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം പയ്യെ തിള കയറി വരുന്നേ ഉള്ളൂ, പാല് ചൂടായി വരുന്നേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് റവ ഉണ്ട്, ഒത്തിരി റവ ഇടണ്ട, കുറച്ചിട്ടാൽ മതി. കാരണം ഇത് തണുത്ത് കഴിയുമ്പോൾ കുറുകി പോവും. അപ്പോൾ കുറച്ചിട്ടെങ്കിലാണ് നല്ല തണുത്താലും നല്ല ഇതിൽ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മൊത്തം കട്ട പോലെ ആയിരിക്കും റവ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ റവ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ റവ കട്ട പിടിക്കും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സേമിയ ഇട്ട് കൊടുക്കുന്നത്. സേമിയ ആണെങ്കിൽ നമ്മൾ കുറച്ചിട്ടാൽ മതി. നമ്മൾ വറുത്തൊന്നുമല്ല സേമിയ യൂസ് ചെയ്യണത്, അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ സേമിയ നമ്മൾ ഒന്നിച്ച് ഒറ്റയടിക്ക് ഇടരുത്, നമ്മളിങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കാമുള്ളൂ, അല്ലെങ്കിൽ സേമിയയും കട്ട പിടിച്ച് പോകും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. സേമിയ ഇട്ട് ഒന്ന് പയ്യെ ഒന്ന് ഇതായി വരുമ്പോൾ വേണം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട്. ആദ്യം തന്നെ പഞ്ചസാര ആഡ് ചെയ്യരുത്, അല്ലെങ്കിൽ സേമിയ വേവത്തില്ല. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിള കയറി പയ്യെ വെന്ത് വെന്ത് തുടങ്ങുമ്പോൾ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യണം. ഇപ്പം ഏകദേശം സേമിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിനി പഞ്ചസാര ആഡ് ചെയ്യാം. ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത്.
ഇത് നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പഞ്ചസാര യൂസ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഒന്ന് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വേവണം. അപ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ തരിക്കഞ്ഞി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി വെള്ളം പോലെ ഇരിക്കണമെന്നുള്ളൂ. ചൂടാറി കഴിയുമ്പോൾ അത് കറക്റ്റ് കൺസിസ്റ്റൻസിലേക്ക് വന്നോളും. അയ്യോ പച്ചവെള്ളം പോലെ ഇരിക്കണേന്നൊന്നും ആരും വിചാരിക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് സെറ്റായി വരും. അപ്പോൾ അത് ഇത്ര ഒരു കുറുകിയായിരിക്കണത്. ആറി കഴിയുമ്പോൾ കുറച്ചും കൂടെ കൂടി മുറുകും. സേമിയൊന്നും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. ഇത് നമ്മൾ ആറി കഴിയുമ്പോൾ ഇത് നല്ലൊരു കട്ടിക്കായിരിക്കണത്. നമ്മൾ ഒരുപാട് റവയൊന്നും ചേർക്കരുത്, കുറച്ച് റവ മാത്രമേ ചേർക്കാമുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. Thank you for watching my video.